എല്ലാവർക്കും നമസ്കാരം. ടോസ് അക്കാഡമിയിലേക്ക് ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം. എല്ലാവരും കാത്തിരുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസത്തെ KTET പരീക്ഷ നാളെയാണ്. ആദ്യമായി തന്നെ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാവർക്കും ടോസ് അക്കാഡമിയുടെ എല്ലാ വിജയ ആശംസകളും നേരുന്നു. എല്ലാവരും ടോസ് അക്കാഡമിയുടെ യൂട്യൂബ് വീഡിയോസും അതുപോലെ തന്നെ നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുള്ള ഫ്രീ ഹാൻഡ് ബുക്ക് ക്യാപ്സ്യൂൾ നോട്ട്സും അതുപോലെ ടെലഗ്രാം ക്വിസുകളും ഇന്നത്തെ പബ്ലിക് മോഡൽ എക്സാമും കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. ടോസ് അക്കാഡമിയിലെ പെയ്ഡ് കോച്ചിങ് ക്ലാസ്സുകളും എല്ലാ ബാച്ചുകളെയും പോലെ തന്നെ സക്സസ്ഫുൾ ആയിട്ട് തന്നെ കംപ്ലീറ്റ് ആക്കിയിരിക്കുന്നു. ഇനി എല്ലാവർക്കും നാളെ എക്സാം എഴുതാം. നാളെ കാറ്റഗറി വണ്ണിന്റെയും ടൂവിന്റെയും എക്സാം ആണ്. ഡിസംബർ മുപ്പതാം തീയതി കാറ്റഗറി ത്രീയുടെയും ഫോറിന്റെയും. അപ്പോൾ KTET പരീക്ഷ കഴിയുമ്പോൾ നിങ്ങൾക്ക് മാർക്ക് കൂട്ടി നോക്കണം, പാസ്സായോ എന്ന് നോക്കണം. പരീക്ഷാ ഭവന്റെ ആൻസർ കീ കിട്ടാനായിട്ട് ഒന്നോ രണ്ടോ ആഴ്ചകൾ താമസം വന്നേക്കാം. അപ്പോൾ കൃത്യമായിട്ട് കേട്ടറ്റിന്റെ ആൻസർ കീസ് നിങ്ങൾക്ക് എക്സാം കഴിഞ്ഞതേ ലഭിക്കേണ്ടതുണ്ട്. അപ്പോൾ അത് എവിടെ നിന്ന് കിട്ടുമെന്നാണ് ഒരു കൺഫ്യൂഷൻ. ടോസ് അക്കാഡമി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടുത്തെ ടീച്ചേഴ്സ് ആൻസർ കീ പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരിക്കും. നിങ്ങൾ ചെയ്യേണ്ട കാര്യം, എക്സാം കഴിഞ്ഞാൽ ഇറങ്ങിയാൽ ഉടൻ തന്നെ, പിന്നത്തേക്ക് വെക്കരുത്, എക്സാം ഹാളിൽ നിന്ന് ഇറങ്ങിയാൽ ഉടൻ തന്നെ കൃത്യമായിട്ട് ഫോട്ടോ എടുത്ത് ആ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അയച്ചു തരിക എന്നുള്ളതാണ്. എഴുപത്തഞ്ച് പത്ത് പതിനഞ്ച് അഞ്ച് നാല് എട്ട് അഞ്ച് എന്ന വാട്സപ്പിലേക്കാണ് നിങ്ങൾ മെസ്സേജ് അയക്കേണ്ടത്. ഓൾറെഡി ഹാൻഡ് ബുക്കിന് വേണ്ടി നിങ്ങൾ ഒരുപാട് പേര് കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്പർ കയ്യിലുണ്ടാകും, ഇതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. കാരണം നമുക്ക് ഒരു എക്സാമിന് തന്നെ നാല് സെറ്റുകളുണ്ട്, എ ബി സി ഡി. ഇത് നാലും കിട്ടിയാലേ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് ആ ഒരു ആൻസേഴ്സ് എത്തിക്കാനായിട്ട് പറ്റുള്ളൂ. നമ്മുടെ സ്റ്റുഡൻസിൽ നമുക്ക് കിട്ടുന്ന ചിലപ്പം ക്വസ്റ്റ്യൻ വേർഷൻ എ അല്ലെങ്കിൽ ബി ആയിരിക്കും, ചിലപ്പോൾ സിയും ഡിയും കിട്ടാത്തതുണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കൂടി അത് അയച്ചു തന്നാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് എല്ലാവർക്കും ആൻസേഴ്സ് എത്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കാറ്റഗറി വൺ ആണെങ്കിൽ സൈക്കോളജി അയക്കുക, ഇംഗ്ലീഷ് അയക്കുക, മലയാളം അയക്കുക, മാത്സ് അയക്കുക, ഇ വി എസ് അയക്കുക. എല്ലാ കാറ്റഗറി അതുപോലെ തന്നെ കൃത്യമായിട്ട് പി ഡി എഫ് ആയിട്ടോ അല്ലെങ്കിൽ ഫോട്ടോ എടുത്ത് ഓർഡറിലോ ക്വസ്റ്റ്യൻ ക്ലിയർ ആവുന്ന രീതിയിൽ, ക്വസ്റ്റ്യനും ഓപ്ഷൻസും ക്ലിയർ ആവുന്ന രീതിയിൽ അയക്കാനായിട്ട് ദയവായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അയക്കുമ്പം നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ബുക്ക്ലെറ്റ് ഏതാണ്, വേർഷൻ എ ആണോ ബി ആണോ സി ആണോ ഡി ആണോ എന്ന് കൂടി പറയണമെങ്കിൽ മാത്രമേ അത് നമുക്ക് പബ്ലിഷ് ചെയ്യാൻ പറ്റുള്ളൂ. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ക്വസ്റ്റ്യൻ പേപ്പർ അയച്ചു തന്ന അപ്പോൾ തന്നെ നിങ്ങൾ ആൻസർ കീ ചോദിക്കരുത്. നമുക്ക് ഒരു കുറച്ച് ടൈം അലോ ചെയ്യണം ആൻസേഴ്സ് കണ്ടെത്തി, അതായത് ടീച്ചേഴ്സ് ആ ക്വസ്റ്റ്യൻസിലൂടെ പോകണമല്ലോ, എങ്കിൽ മാത്രമല്ലേ ആൻസേഴ്സ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അതിനുള്ള സമയം നമ്മൾക്ക് അലോ ചെയ്യണം. ഈ ഒരു കാര്യം എല്ലാവരും അറിയിക്കാനാണ് ഇന്നത്തെ വീഡിയോ ചെയ്തത്. അപ്പോൾ ഉറപ്പായിട്ടും മറ്റൊരാൾ അയച്ചു തരട്ടെ എന്ന് ഓർത്തിരിക്കരുത്, കാരണം നിങ്ങൾക്ക് പാസ്സാവുമോ എന്ന് അറിയണം അല്ലേ. പ്രത്യേകിച്ച് കാറ്റഗറി വണ്ണും ടു ഒക്കെ പാസ്സായാൽ എൽ പി യു പിക്ക് ഒരു ചാൻസ് ഉണ്ട് ഇത്തവണ. അപ്പോൾ നേരത്തെ തന്നെ അറിയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വിത്ത് കോഡ് നിങ്ങൾ വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് അയക്കുക. എൻ്റെ നമ്പറാണ് നിങ്ങൾക്ക് ഞാൻ തന്നിരിക്കുന്നത്, നമ്മുടെ ഒഫീഷ്യൽ നമ്പറാണ്. എൻ്റെ പേര് മരിയ എന്നാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഈ ഒരു കാര്യം ചെയ്യുക. എല്ലാവർക്കും ഓൾ the very best. ഇനിയും ടോസ് അക്കാഡമിയോടൊപ്പം തന്നെ നിങ്ങൾ മുന്നോട്ട് പോകാം. നിങ്ങൾക്ക് എല്ലാവിധ സപ്പോർട്ടും ടോസ് അക്കാഡമിയിൽ നിന്നുണ്ടാകും.